ഹായ്, എല്ലാവർക്കും നമസ്കാരം. Sree Marryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരോടും ആദ്യമായിട്ട് ഞാൻ സോറി പറയുകയാണ്. കുറേ ആഴ്ചകളായി ചെയ്തിട്ട്, ദിവസങ്ങളായി, മാസമായി ചെയ്തിട്ട് വീഡിയോസ് കുറച്ച് തിരക്കായിരുന്നു എന്ന് പറയാം. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ വലിച്ചു നീട്ടാണ്ട് വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ നമ്പർ 1485, നായർ യുവതി, വയസ്സ് 23, വിദ്യാഭ്യാസം ഗ്രാജുവേറ്റാണ്, നക്ഷത്രം കാർത്തിക, സ്ഥലം തൃശ്ശൂർ. അവർക്ക് യോജിക്കുന്ന നക്ഷത്രം പറഞ്ഞിട്ടുണ്ട്. കാർത്തിക, രോഹിണി, അശ്വതി, ഭരണി, തിരുവാതിര, മകം, പൂരം, ഉത്രം, തൃക്കേട്ട എന്നീ നാളുകളാണ് അവർക്ക് ചേരുന്നത്. അവർ പറഞ്ഞിട്ടുള്ളത് തൃശ്ശൂർ, കുന്നംകുളം, എറണാകുളം, പാലക്കാട് ഓക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല ജോലി, വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം. 28 വയസ്സ് വരെയാണ് അവർ നോക്കുന്നത്. ഇത്രയുമാണ് അവരുടെ ഡിമാൻഡ്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്പർ 1486, വിശ്വകർമ്മ യുവതി, വയസ്സ് 27, വിദ്യാഭ്യാസം MA, ജോലി ട്യൂഷൻ എടുക്കുന്നുണ്ട്, സ്ഥലം പാലക്കാട്. ഇവർ പറയുന്ന ഡിമാൻഡ് ഡിഗ്രി വേണം, അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സ് എന്തെങ്കിലും ചെയ്തിരിക്കണം, സ്ഥലം തൃശ്ശൂർ. അവർ മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ എന്നിവിടങ്ങളിൽ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത നമ്പർ 1487, വിശ്വകർമ്മ യുവതി, വയസ്സ് 23, വിദ്യാഭ്യാസം ഡിഗ്രി, നക്ഷത്രം പൂരം, ഉയരം 156, സ്ഥലം തിരുവനന്തപുരം. ഇവർ വരന് പറയുന്ന ഡിമാൻഡ് ഗൾഫായാലും ഓക്കെയാണ്, പ്രൊഫഷണൽ ജോബ് ഉണ്ടായിരിക്കണം, വയസ്സ് 30 വരെ ആവാം. ഇത്രയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതും താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.